അപ്പൊ നിങ്ങൾക്കറിയാലോ ജനുവരി ഇരുപത്തിരണ്ടിന്റെ പ്രത്യേകത എന്താണെന്ന്. ജനുവരി ഇരുപത്തിരണ്ട് അയോധ്യയിലെ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്ന ദിവസമാണ് ജനുവരി ഇരുപത്തിരണ്ട്. അപ്പോൾ ജനുവരി ഇരുപത്തിരണ്ടിന് രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് തന്നെയുള്ള പ്രമുഖ വ്യക്തികൾക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. മോഹൻലാൽ, രജനീകാന്ത്, അമിതാഭ് ബച്ചൻ, മുകേഷ് അംബാനി, സച്ചിൻ ടെണ്ടുൽക്കർ, വിരാട് കോഹ്ലി, അങ്ങനെ ഒട്ടനവധി പ്രമുഖ വ്യക്തികൾക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. ഞാൻ ഈ അയോധ്യയിലെ ഉദ്ഘാടനത്തിന്റെ ഈ ഒരു ഡേറ്റ് ഇപ്പൊ പറയാൻ കാരണം നമ്മുടെ മോഹൻലാലിനെ കാവ്യവൽക്കരിക്കാനായിട്ട്, അതായത് സംഖ്യയാക്കാനായിട്ട് നമ്മുടെ സംഘിക്കുട്ടന്മാരും നമ്മുടെ സംഘിക്കുട്ടികളും ചേർന്ന് ഒരു വലിയൊരു ശ്രമം നടത്തുന്നുണ്ട്. ഒരു വർഷം മുമ്പ് കണ്ണൂര് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ ഉദ്ഘാടനത്തിന് വന്ന മോഹൻലാലിന്റെ കൂടെ ബി ജെ പി നേതാക്കളൊക്കെ നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ അത് കണ്ണൂര് ബി ജെ പി ആസ്ഥാനത്ത് മോഹൻലാൽ വന്നു എന്ന അടിക്കുറിപ്പോടുകൂടിയാണ് ഇത് പ്രചരിക്കുന്നത്. അപ്പൊ ഈ വ്യാജ വാർത്തയുടെ ഫാക്ട് എന്താണെന്ന് കഴിഞ്ഞ ദിവസം ട്വന്റി ഫോറിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിലെ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ ഇന്ത്യയിലെ തന്നെ പ്രമുഖ വ്യക്തികൾക്ക് ക്ഷണം ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. അതിൻ്റെ അർത്ഥം നമ്മുടെ മോഹൻലാല് സംഖ്യ എന്നല്ല. മോഹൻലാൽ ഒരു രാഷ്ട്രീയത്തിലും പ്രവർത്തിക്കുന്ന ആളല്ല. അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വക്താവുമല്ല. അദ്ദേഹം അത് രണ്ടു വർഷം മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് താനൊരു സംഖ്യയല്ല എന്ന്. അദ്ദേഹം ഒരു ഹിന്ദുവാണ്, ഈശ്വര വിശ്വാസിയാണ്. അതുകൊണ്ട് ഇപ്പോ ഒരു ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന ഈശ്വര വിശ്വാസിയായ എല്ലാവർക്കും എല്ലാ അമ്പലങ്ങളിലും പോകാനുള്ള ആ ഒരു അവകാശമുണ്ട്. കേരളത്തിൽ നിന്ന് ബി ജെ പിയുടെ എല്ലാമായ സുരേഷ് ഗോപിക്ക് ക്ഷണമില്ല, പക്ഷെ മോഹൻലാലിന് ക്ഷണമുണ്ട്. അപ്പോ മോഹൻലാൽ ഒരു പബ്ലിക് ഫിഗർ ആയതുകൊണ്ട്, ഒരു കേരളത്തിലെ പ്രമുഖ വ്യക്തി ആയതുകൊണ്ട് മാത്രമാണ് ഇതിന് ക്ഷണം വന്നിട്ടുള്ളത്. അല്ലാതെ ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അപ്പൊ മോഹൻലാൽ ജനുവരി ഇരുപത്തിരണ്ടിന് രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് പോയില്ലെങ്കിലോ? അതും ഒരു ചോദ്യമാണ്. അപ്പൊ ഉദ്ഘാടനത്തിന് പോയാൽ മോഹൻലാലിനെ സംഖ്യയാക്കും, പോയില്ലെങ്കിൽ വേറെ ഏതോ പാർട്ടിയാക്കും. അപ്പൊ മോഹൻലാൽ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് പോയി കഴിഞ്ഞാൽ അദ്ദേഹം ബി ജെ പി ആണ്, സംഖ്യയാണ് എന്ന് പറയുന്നത് തന്നെ വെറും ഒരു പൊള്ളയായ മൂഢമായിട്ടുള്ള ഒരു കാര്യമാണ്. അദ്ദേഹത്തിന് ഇഷ്ടമുണ്ടെങ്കിൽ പോകട്ടെ, അല്ലെങ്കിൽ പോകാതിരിക്കട്ടെ. ഇതിനെ രാഷ്ട്രീയപരമായി വൽക്കരിക്കേണ്ട യാതൊരുവിധ കാര്യങ്ങളും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.